നമസ്കാരം. ഭർത്താവിനെ ജീവനായി കരുതുന്ന ഭാര്യ, സ്വന്തം അനിയത്തിമാർക്കായി ജീവിതം പോലും മാറ്റിവെച്ച മൂത്ത ചേച്ചി. നിസ്വാർത്ഥമായ കളങ്കമില്ലാത്ത സ്നേഹമാണ് കനകവല്ലിയുടെ മനസ്സ് നിറയെ. പക്ഷെ സ്വന്തമെന്ന് കരുതിയവർ തന്നെ ചതിച്ചിട്ടും അവർക്ക് വേണ്ടി ജീവിക്കുന്ന ഈ സ്ത്രീ അത്ഭുതമാവുകയാണ്. സമൂഹ മാധ്യമത്തിൽ കനകവല്ലിയെക്കുറിച്ചുള്ള പോസ്റ്റുകളും അവരുമായി പല യൂട്യൂബ് ചാനലുകളും നടത്തിയ അഭിമുഖങ്ങളുമാണ് ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത്. കനകവല്ലിയുടേത് പ്രണയ വിവാഹമായിരുന്നു. ചായക്കാരനായിരുന്ന ഒരാളുടെ പ്രണയം തോന്നി. അത് ആദ്യം തുറന്നു പറഞ്ഞതും താൻ തന്നെയാണെന്ന് കനകവല്ലി പറയുന്നു. ഒളിച്ചോടി വിവാഹം കഴിച്ചു. ശേഷം ഇരുവരും സന്തോഷത്തോടെയാണ് ജീവിച്ചത്. മാതാപിതാക്കളുടെ മരണത്തോടെ കനകവല്ലി തന്റെ മൂന്ന് അനിയത്തിമാരുടെ സംരക്ഷണം ഏറ്റെടുത്തു. പക്ഷേ കോവിഡ് കാലം കനകവല്ലിക്ക് സമ്മാനിച്ചത് വലിയൊരു ചതിയാണ്. നാട്ടിൽ ജോലിയില്ലാതെ പട്ടിണിയായപ്പോൾ കനകവല്ലി ചെന്നൈയിൽ ജോലിക്കായി എത്തി. അതിനിടെ ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചപ്പോൾ കനകവല്ലി ചെന്നൈയിലും അനിയത്തിമാരും ഭർത്താവും അമ്പൂരിയിലും പെട്ടു. നാട്ടിലേക്ക് അരിയും പയറും എണ്ണയും തുടങ്ങി എല്ലാം അയച്ചു കൊടുത്തിരുന്നു എന്നാണ് കനകവല്ലി പറയുന്നത്. കാരണം അവരാരും പട്ടിണിയാകരുതല്ലോ. ബസ് ഓടിത്തുടങ്ങിയപ്പോൾ നാട്ടിലെത്തി. വന്നപ്പോൾ കാണുന്നത് മൂന്നാമത്തെ അനിയത്തിയിലൂടെ വയറ് വീർത്തിരിക്കുന്നത്. ചോദിച്ചപ്പോൾ വയറുവേദനയാണ് എന്ന് പറഞ്ഞു. അത് കനകവല്ലി വിശ്വസിച്ചു. അഞ്ചു മാസം ഗർഭിണിയെ പോലെ തോന്നിക്കുന്ന വയറ് കണ്ടപ്പോൾ മറ്റൊരു അനിയത്തിയെ കൂട്ടി ആയിരം രൂപയും കയ്യിൽ കൊടുത്ത് ഇവരെ ആശുപത്രിയിലേക്ക് വിട്ടു. ആശുപത്രിയിൽ നിന്ന് വന്നപ്പോൾ അനിയത്തി പറഞ്ഞത് വയറ്റിലൊരു മുഴയുണ്ട്, അതത്ര പ്രശ്നമുള്ളതല്ല എന്നാണ്. പിന്നീട് പ്രസവത്തിന് രണ്ട് ദിവസം മുൻപാണ് ഗർഭിണിയാണെന്നും കുഞ്ഞിന്റെ അച്ഛൻ കനകവല്ലിയുടെ ഭർത്താവാണെന്നും പറയുന്നത്. എന്ത് പറയാനാണ്, എല്ലാം നിശ്ചലമായ ആ അവസ്ഥയിലും കനകവല്ലി തന്നെ തന്നെയാണ് പഴിച്ചത്. അവർ നന്നായിരിക്കട്ടെ എന്നാണ് കനകവല്ലി അന്നു മുതൽ ഇതുവരെ പറയുന്നത്. വിഷയത്തിൽ നാട്ടുകൂട്ടം കൂടി. അവിടെ വെച്ച് ഭർത്താവിന്റെ കോളറിൽ പിടിച്ച കനകവല്ലിയുടെ കൈ തട്ടിമാറ്റി തനിക്ക് മാമനെ വേണമെന്ന് അനിയത്തി പറഞ്ഞു. അപ്പോൾ തന്നെ വിട്ടുകൊടുത്തു. ആ നാട്ടുകൂട്ടത്തിൽ വെച്ച് തന്നെ അവരുടെ വിവാഹം നടത്തി. അന്ന് അനിയത്തിയുടെ പ്രായം പതിനഞ്ച് വയസ്സാണ്. എട്ട് വർഷത്തെ ദാമ്പത്യത്തിനിടെ അനിയത്തിമാരുടെ ജീവിതം കെട്ടിപ്പടുക്കാൻ സ്വന്തമായി ഒരു കുഞ്ഞു പോലും വേണ്ടെന്ന് വെച്ചയാളാണ്. ഗർഭിണിയാണെന്നറിഞ്ഞപ്പോൾ അഞ്ചാം മാസത്തിൽ നൂറ് രൂപയുടെ ഒരു ഗുളിക വാങ്ങി കഴിച്ച് ആ ഗർഭം പോലും അനിയത്തിമാരെ നോക്കാനായി അലസിപ്പിച്ചു. ആ ശാപമായിരിക്കും ഇപ്പോൾ അനുഭവിക്കുന്നതെന്നാണ് കനകവല്ലി പറയുന്നത്. എന്റെ എച്ചിലിൽ അവർ കൈവച്ചു, അതേ എച്ചിലിൽ എനിക്ക് തിരിച്ചു കൈവയ്ക്കാനാകുമോ? തെറ്റ് എന്റെ ഭാഗത്താണ്. ചെറിയ കുട്ടിയല്ലേ എന്നോർത്ത് അവളെ എന്റെ ഭർത്താവിന്റെ അടുത്ത് തന്നെ കിടത്തി പഠിപ്പിച്ചു. പക്ഷേ അവൾ ഇങ്ങനെ ചെയ്യുമെന്ന് കരുതിയില്ല. എന്റെ മാമന്റെ കൂടെ ഞാനാണ് കിടന്നത്, അദ്ദേഹത്തെ എനിക്കിഷ്ടമാണെന്നാണ് അനിയത്തി നാട്ടുകൂട്ടത്തിൽ പറഞ്ഞത്. ഞാൻ എന്ത് പറയാനാണ് കനകവല്ലി ചോദിക്കുന്നു. എന്റെ ഭർത്താവും അവരുടെ മക്കളും നന്നായിരിക്കട്ടെ. ആ കുഞ്ഞുങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ലല്ലോ, അവരെ നന്നായി വളർത്തണം, പ്രൈവറ്റ് സ്കൂളിൽ വിട്ട് പഠിപ്പിക്കണമെന്നാണ് ആഗ്രഹം. മറ്റൊന്നുമല്ലെങ്കിലും എന്റെ ഭർത്താവിന്റെ മക്കളല്ലേ. പിന്നെ ആകെ പറയാനുള്ള കാര്യം അനിയത്തിമാരെ വളർത്തരുത് എന്ന് മാത്രമാണ്. അനിയത്തിമാരെ വളർത്തിയാൽ ആപത്താണ്. നല്ലവരുണ്ട്, പക്ഷേ പിന്നിൽ നിന്ന് കുത്തുന്നവരുമുണ്ട് എന്ന് ഓർക്കണം. കനകവല്ലിയുടെ ശരീരം മുഴുവൻ പച്ച കുത്തിയിരിക്കുകയാണ്. നെഞ്ചിൽ ഭർത്താവിന്റെ പേര്, കയ്യിൽ അച്ഛനും അമ്മയും അനിയത്തിമാരും അവരുടെ മക്കളും തുടങ്ങി എല്ലാവരുടെയും പേരുണ്ട്.
കനകവല്ലി പഠിച്ചിട്ടില്ല. അച്ഛനും അമ്മയും പഠിക്കാൻ വിട്ടില്ല. പത്ത് വയസ്സ് മുതൽ പണിക്കിറങ്ങിയതാണ്. ശുചിമുറി വൃത്തിയാക്കുന്നത് മുതൽ മേസ്തിരി പണി വരെ എല്ലാം ചെയ്തു. പതിനെട്ടാം വയസ്സിലായിരുന്നപ്പോൾ ഒളിച്ചോട്ടവും വിവാഹവുമെല്ലാം. ഇപ്പോഴും ഭർത്താവിന് തന്നോട് സ്നേഹമാണെന്നാണ് കനകവല്ലി പറയുന്നത്. ഈ സംഭവങ്ങൾക്ക് ശേഷം മദ്യപാനം തുടങ്ങി. ഞാൻ എവിടെയെങ്കിലും കുടിച്ചിട്ട് കിടന്നാൽ ഭർത്താവാണ് തന്നെ തൂക്കിയെടുത്ത് വീട്ടിൽ കൊണ്ടുപോകുന്നത്. അദ്ദേഹം എന്നെ വിട്ടുമാറാറില്ല എന്ന് കനകവല്ലി പറയുന്നു. വിഷമം കൊണ്ടാണ് കുടിക്കുന്നത്. അനിയത്തിക്കിപ്പോൾ മൂന്ന് മക്കളായല്ലേ എന്ന് ചോദ്യം പലരും ചോദിക്കാറുണ്ട്. ഇത് കേൾക്കുമ്പോഴുണ്ടാകുന്ന വിഷമം മറക്കാൻ കുടിക്കും. പക്ഷേ തന്റെ ഭർത്താവ് കുടിക്കാറില്ല എന്നും അവർ പറയുന്നു. തന്റെ ജീവിതത്തെക്കുറിച്ച് അറിഞ്ഞ് വിവാഹാഭ്യർത്ഥനയുമായി എത്തുന്നവരുണ്ട്. അങ്ങനെയുള്ളവരെ വിറക് കീറി മുറിക്കുന്നത് പോലെ കീറിക്കളയുമെന്നാണ് കനകവല്ലി പറയുന്നത്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.